ശബരിമല വിഷയം കത്തിനിൽക്കുന്ന സമയത്ത് സന്യാസിമാരെയും പൂജാരിമാരെയും തള്ളിപ്പറഞ്ഞ് വിവിധ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം വേണ്ടെന്ന് CPM നിലപാടെടുത്തതോടെ അതിന് താൽക്കാലിക വിരാമവുമായി. എന്നാൽ ശബരിമല കർമ്മസമിതി ഉൾപ്പെടെ ശബരിമലയുടെ പേരിൽ വോട്ട് പിടിക്കുന്നുവെന്ന് കണ്ട് CPM-ഉം ഇപ്പോൾ നിലപാട് മാറ്റുകയാണ്. നരേന്ദ്രമോദിയുടേത് വ്യാജ പ്രചാരണമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. മോദി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുകയാണെന്നും സ്വാമി ചിദാനന്ദപുരി സന്യാസവേഷം ധരിച്ച RSSകാരനാണെന്നും കോടിയേരി ആരോപണമുന്നയിച്ചു. അതേസമയം ശബരിമല വിഷയത്തിൽ മോദിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. ശബരിമലയുടെ പേരിൽ നരേന്ദ്രമോദി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇടതുപക്ഷത്തിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകണമെന്ന് കുളത്തൂർ മഠാധിപതിയും ശബരിമല കർമ്മസമിതി മുഖ്യ രക്ഷാധികാരിയുമായ സ്വാമി ചിദാനന്ദപുരി ഇന്നലെ പറഞ്ഞതാണ് കോടിയേരിയെ ചൊടിപ്പിച്ചത്. വിശ്വാസികളെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് ശബരിമല കർമ്മസമിതി സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിശ്വാസികളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ചെറുത്തു നിൽക്കുമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ KP Sasikala പറഞ്ഞു. 2018-ൽ നടന്ന ഹർത്താലുകൾക്ക് കേസെടുത്തിട്ടില്ല. 2019-ൽ ഹർത്താൽ മാത്രമാണ് ഇപ്പോൾ സർക്കാർ കണക്കുകളിലുള്ളത്. കിഴക്കേക്കോട്ടയിലെ തീർത്ഥപാദ മണ്ഡപം ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയാൽ ശബരിമല കർമ്മസമിതി പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങുമെന്നും അവർ പറഞ്ഞു. സത്യത്തിനും നീതിക്കും വേണ്ടി കവലകളിൽ ഇനിയും പ്രസംഗിക്കുമെന്ന് മുൻ DGP Senkumar പറഞ്ഞു. തെളിവില്ലാതെ കേസുകളിൽ പ്രതിയാക്കിയാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. മുൻപ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ശബരിമല കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ രൂക്ഷമായ വിമർശനമാണ് ചിദാനന്ദപുരി നടത്തിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒറ്റ ഒരാളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ചിദാനന്ദപുരി അന്ന് പറഞ്ഞത്. തന്ത്രിയെ അപമാനിക്കുന്ന പ്രസ്താവനയുമായി മുഖ്യമന്ത്രിയും ഒരു മന്ത്രിയും എത്തി. കടത്തനാട് രാജാവ് തന്ത്രിയെ പുറത്താക്കിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തന്ത്രിയെയല്ല, മേൽശാന്തിയായിരുന്നു പുറത്താക്കിയത്. അന്ന് രാജാവാണ് പുറത്താക്കിയത്. പക്ഷേ ഇന്ന് മന്ത്രിക്ക് താൻ രാജാവാണെന്ന് തോന്നുകയാണ്. അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. സന്യാസിമാരൊക്കെ അടിവസ്ത്രം ഇടാറുണ്ടോ എന്ന് നോക്കാനും ഒരു ക്യാബിനറ്റ് മന്ത്രിയുണ്ടെന്ന് മന്ത്രി സുധാകരനെ ലക്ഷ്യം വെച്ച് അദ്ദേഹം പരിഹസിച്ചു. ഒരു സമൂഹത്തെ ചവിട്ടിമെതിക്കാൻ തീരുമാനിച്ചാൽ കേരളം അതിന് മാപ്പ് നൽകില്ലെന്നും ചിദാനന്ദപുരി അന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം വീണ്ടും ചർച്ചയാകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.